അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഒരു ദൈവ വിശ്വാസി ആയിരിക്കുന്നതിൻ്റെ ആനന്ദം, ഒരു ദൈവ പൈതലായിരിക്കുന്നതിൻ്റെ ആനന്ദം, എന്നെ സംബന്ധിച്ച് ഒരു പുരോഹിതനായിരിക്കുന്നതിൻ്റെ ആനന്ദം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. Being a Christian, being a priest, being a religious should be the cause of our joy. എനിക്ക് ക്രിസ്തുവുമായുള്ള ബന്ധം, ക്രിസ്തു എൻ്റെ ആനന്ദമാകും, ക്രിസ്തു എൻ്റെ ധൈര്യമായി മാറുക, ക്രിസ്തു എൻ്റെ പ്രത്യാശയായി മാറുക. അതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് അപ്പോസ്തല നടപടിയിൽ 2-ാം അധ്യായത്തിൽ 22 മുതൽ വാക്യങ്ങളിൽ പറയാം, ഇസ്രായേൽ ജനങ്ങളെ ഈ വാക്കുകൾ കേൾക്കുവിൻ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ദൈവം നസറേയനായ യേശുവിനെ താൻ അവൻ വഴി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങൾ കൊണ്ടും തൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ടും നിങ്ങൾക്ക് സാക്ഷ്യം തന്നു. ക്രിസ്തു ദൈവത്തിൻ്റെ മുഖമാണ്, ദൈവപിതാവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമാണ് ഈശോ എന്ന് ബെനഡിക്റ്റ് പാപ്പയല്ലേ പറഞ്ഞത്. അതുപോലെ ക്രിസ്തു എന്നുള്ളത് ദൈവത്തിൻ്റെ നമ്മോടൊത്തുള്ള സാന്നിധ്യം, ഇമ്മാനുവൽ എന്ന ഈശോയുടെ പേര്. ദൈവം നമ്മോടുകൂടി, യേശു ദൈവം രക്ഷിക്കുന്നു എന്നർത്ഥം. അതേപോലെ എത്ര സജീവമായിട്ടുള്ള സാന്നിധ്യമാണ് ക്രിസ്തു എന്നറിയാം. യേശുവിൻ്റെ നാമത്തിൽ നീ സുഖപ്പെടട്ടെ എന്ന അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചത്. യേശുവിൻ്റെ ശക്തമായ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും. യേശു നാമത്തിനൊരു ശക്തിയുണ്ട്. ചിന്തിക്കാൻ പറ്റുന്നതിന് നിന്നെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു തീക്കകത്തേക്ക് എന്തെങ്കിലും ഇട്ടുകൊടുത്താൽ ആ തീ അതിനെ രൂപാന്തരപ്പെടുത്തും. ഒരു കലം വെള്ളം, തണുത്തിരിക്കുന്ന വെള്ളം എടുത്ത് തീയുടെ മുകളിൽ വെച്ച് അത് മറ്റൊരു രൂപത്തിലേക്ക് ആവിയായി തീരുക. ഘനമുണ്ടായിരുന്ന വെള്ളം ഇത് ആവിയായി, ആവി അരൂപി, തമിഴിൽ ആവി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാവി, പരിശുദ്ധാത്മാവിന് പറയുന്നത് ആവിയായിട്ട് തീരുക. ദൈവമക്കളെ, ഈ ദൈവത്തിന്റെ ചൈതന്യത്തിന്, ദൈവത്തിന്റെ തീക്ക് നമ്മൾ രൂപാന്തരപ്പെടുത്താൻ പറ്റും. എങ്ങനെ രോഗശാന്തികൾ നടക്കുന്ന നിങ്ങൾ ചിന്തിക്കാറില്ലേ? എങ്ങനെ ഈ അത്ഭുതങ്ങൾ നടക്കുന്നത്? ഈശോയുടെ തീയ് നിന്റെ രോഗപീഠയെ രൂപാന്തരപ്പെടുത്തുന്ന നിന്റെ അത്ഭുതം, നിന്റെ സൗഖ്യം. അല്ലെങ്കിൽ തകർന്നിരിക്കുന്ന ദൈവപൈതലിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ തീ സൃഷ്ടിക്കുന്ന രൂപാന്തരീകരണമാണ് അവന്റെ ജീവിതത്തിലെ അത്ഭുതം.
ഇതാണ് അത്ഭുതത്തിന് തരാനുള്ള വ്യാഖ്യാനം. എന്തുകൊണ്ട് അത്ഭുതങ്ങൾ? ഇതൊക്കെ ശരിയാണോ? ക്രിസ്തു ശരിയാണെങ്കിൽ അത്ഭുതങ്ങൾ ശരിയാണ്. അതുപോലെ ദൈവവുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യര് ചില ചില നിയോഗങ്ങളൊക്കെ വെച്ച് നാളുകൾ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയില്ലേ? 13 ആഴ്ച പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് എത്രയോ മക്കൾ നമ്മുടെ യൂട്യൂബിൽ കിടപ്പില്ല, എന്തോ ഒരു സാക്ഷ്യങ്ങൾ. അത് ഏത് ജാതിയോ ഏത് മതവും ആയിക്കൊള്ളട്ടെ, നിനക്ക് ക്രിസ്തുവിൻ്റെ തീയോട് നീ അടുത്ത് വരുമ്പോ, ക്രിസ്തുവിൻ്റെ ചൂടില പറയുക, അവൻ എന്തൊക്കെയാണ്? അവൻ ദൈവത്തിന്റെ മൈറ്റി ഡീഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ മഹത്തായ പ്രവർത്തനത്തിന്റെ പേരാണ് ക്രിസ്തു. ദൈവത്തിന്റെ അത്ഭുതകൃത്യത്തിന്റെ പേരാണ് ക്രിസ്തു. ദൈവത്തിന്റെ അടയാളത്തിന്റെ പേരാണ് ക്രിസ്തു. ദൈവത്തിന്റെ സാക്ഷ്യത്തിന്റെ പേരാണ് ക്രിസ്തു. ഞാൻ അവനെ സാക്ഷ്യം നൽകാനായിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ ക്രിസ്തുവുമായുള്ളൊരു ബന്ധം, ക്രിസ്തുവുമായുള്ള എന്തിനാ പ്രാർത്ഥിക്കുന്നത് എന്നതിൻ്റെ ഉത്തരവായി പറഞ്ഞത്, എന്തിനാ കുർബാന സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ഉത്തരമായി പറഞ്ഞത്, എന്തിനാ വചനം വായിക്കുക, ഇതെല്ലാം ഈ വചനം വായിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ ഈ ക്രിസ്തു എന്ന അഗ്നി നമ്മളിൽ ആളിക്കത്തി തുടങ്ങും. അത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ദൈവമക്കളെ, കൂടുതൽ അവൻ്റെ തീ ആളിക്കത്തട്ടെ. ഓ കർത്താവ്, ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൻ്റെ തീയ, ക്രിസ്തുവെന്ന തീയ ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ആളിക്കത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന ആ തീ ഞങ്ങൾ രൂപാന്തരപ്പെടുത്തട്ടെ. കുടുംബ ജീവിതങ്ങളെ, സമർപ്പിത ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ. രോഗികൾക്ക് സൗഖ്യമായി, യുവതി യുവാക്കന്മാരുടെ ജീവിതങ്ങളെ അത്ഭുതങ്ങളായി. ഈ വചനം കേട്ടുകൊണ്ട് ഓരോ മക്കളുടെ ജീവിതത്തിൽ ഈ അത്ഭുതത്തി ആളിക്കത്തി അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.